ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ഒരു പാർട്ടിക്ക് വേണ്ടി പോയാലോ? നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങളും കൂട്ടത്തിൽ കൂടിക്കോ. നമുക്ക് ആ പാർട്ടി സ്ഥലം ഒന്ന് കാണാം. Cheshire oaks ലുള്ള Tenpin എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഏരിയ, ഒരു പ്ലേസിലാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് ഹസ്ബൻഡ് അവിടുത്തെ സ്റ്റാഫ് പാർട്ടിയുടെ ഒരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾ സ്റ്റാഫിനും ഫാമിലിക്കെല്ലാം ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് muthus stars എന്ന യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്കെല്ലാവർക്കും മുത്തു സ്റ്റാർസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Tenpin എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളം പ്ലേക്കുള്ള സ്ഥലം അതിനകത്ത് ഒരുപാടുണ്ടായിരുന്നു. പല വെറൈറ്റി പ്ലേകൾ ഉണ്ടായിരുന്നു. അതുപോലെ ബൗളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം ചിലവ് നമ്മുടെ, അതായത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ അവരുടെ ഓണേഴ്സാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മളൊന്നും അറിയണ്ട, നമ്മളവിടെ ചെല്ലുക, നമുക്ക് വേണ്ടി അവരെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾ ധാരാളം എൻജോയ് ചെയ്തു, ഒരുപാട് പ്ലേ ഗെയിംസിലൊക്കെ പങ്കെടുത്തു. ആ പ്ലേ ഗെയിംസ് പങ്കെടുത്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ അവർ ചെയ്യുന്നതനുസരിച്ച് വിന്നായിട്ട് അവർക്ക് കുറച്ച് കാശ് പോലെ ഇങ്ങനെ പേപ്പർ കിട്ടുമായിരുന്നു. അതനുസരിച്ച് കൗണ്ട് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് എത്ര എണ്ണം കിട്ടിയോ അതനുസരിച്ച് കൗണ്ട് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ള പൈസയ്ക്കുള്ള സമ്മാനങ്ങൾ പോലെ ചെറിയ ചെറിയ ലോലിപോപ്പ് അല്ലെങ്കിൽ ചെറിയ ചെറിയ മിഠായികൾ, സ്വീറ്റ്സ്, ചെറിയ ചെറിയ കാറ് അല്ലെങ്കിൽ ടോയ്സ്, അങ്ങനത്തെ ഐറ്റംസ് അവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ പിള്ളേർ അതുകൊണ്ട് തന്നെ വളരെ ഹാപ്പിയായിട്ട് വളരെ എൻജോയ് ചെയ്തു. അതുപോലെ ബൗളിങ് ഞങ്ങൾ ഫാമിലിക്കെല്ലാം വേണ്ടി അവർ നന്നായിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൗളിങ് ഞങ്ങൾ ചെയ്തു. പിന്നെ Tenpin കുറിച്ച് പറയുവാണെങ്കിൽ അതിനകത്ത് ബിയർ, അതായത് ബിയർ മാത്രമല്ല കുടിക്കാനുള്ള എല്ലാ ഐറ്റംസും ബാറ് പോലെ എല്ലാ ഐറ്റംസും ബാറിന്റെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ ബാറിന്റെ ഐറ്റംസ് മാത്രമല്ല, അതുപോലെ കുടിക്കാനുള്ള ജ്യൂസുകൾ, കൊക്കോകോള, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം, ഫ്രിസി ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ food items, variety food items, nuggets, chips, അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ധാരാളമായിട്ട് കൂടുതലും ആളുകൾ കൂടുതലും അവർ കുടിക്കുക, ബിയർ അങ്ങനത്തെ ഐറ്റംസൊക്കെ കുടിക്കുകയും പ്ലേയിൽ ഇൻവോൾവ് ആവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ ഡ്യൂട്ടി സ്ഥലമായ സ്ലിം ചിക്കനിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്, അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. നമുക്ക് വേണ്ടി അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. ആ ഫുഡെല്ലാം ഞങ്ങൾ കഴിച്ചു, ഫുഡ് കഴിച്ചു, എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ ടോട്ടലി ഒരു എൻജോയ്മെൻറ്റ് കഴിഞ്ഞ് ഒരു രാത്രി 8-9 മണിയോട് കൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പോരുമ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്ന Cheshire oaks-ന്റെ വ്യൂ തന്നെയാണ്.
വളരെ ഹാപ്പി ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്കവിടെ. പ്രത്യേകിച്ച് കാരണം നൈറ്റായിട്ട് നല്ല ലൈറ്റിങ്സും നല്ല മ്യൂസിക്കും പ്രത്യേക നല്ലൊരു സൗണ്ടൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിലായിരുന്നു കുട്ടികളും നമ്മളെല്ലാവരും കൂടെ. അതുപോലെ സ്റ്റാഫുകളാണേലും വളരെ കംഫർട്ടായിരുന്നു. നമ്മളെല്ലാവരും നമ്മളെ ഒരു ഫാമിലി മെമ്പർ പോലെ തന്നെ കണ്ട് നമ്മളെല്ലാവരും അവരുടെ ആൾക്കാരും ഒക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് മിങ്കിൾ ചെയ്ത് നല്ല രീതിയിലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇനിയും ഇപ്പോൾ രാത്രി ആയെങ്കിലും അത്ര നമുക്ക് കാണാൻ പറ്റുന്ന അത്ര ഇരുട്ടായിട്ടില്ല അല്ലേ? നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സന്ധ്യ മയങ്ങുന്ന ഒരു പ്രതീതിയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഒരു 8:30 9 ആയിട്ടുണ്ട് സമയം. അപ്പോൾ എല്ലാവരും വളരെ എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ നല്ല ടയേർഡായെന്ന് പറയാം. ഇനി വീട്ടിൽ ചെന്നൊന്ന് കുളിച്ച്, അത് കുളിച്ചിട്ടാണ് പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എങ്കിലും ഒന്നുകൂടെ ഒന്ന് മേലൊക്കെ കഴുകി പ്രാർത്ഥിച്ച് കിടക്കാൻ അത്രമാത്രം ക്ഷീണത്തോടെയാണ് എല്ലാവരും പോന്നിരിക്കുന്നത്. കാരണം വയറെല്ലാം നിറഞ്ഞിട്ടുണ്ട്, പിന്നെ ഫുഡിൻ്റെ ആവശ്യമില്ല. അങ്ങനെ എല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു നല്ല എൻജോയ്മെൻ്റായിട്ട് നമ്മൾ ഇനി ചെന്നൊന്ന് കിടന്നാൽ മതി എന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നമ്മുടെ പാർട്ടികൾ അല്ലെങ്കിൽ നമ്മൾ പോയി വിസിറ്റ് ചെയ്ത സ്ഥലങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് ടെൻപിനൊക്കെ അവിടെ പോയി പാർട്ടി എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് പോയി അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.